Hello, mic testing, mic testing. എന്തോ പ്രശ്നമുണ്ടല്ലോ. എന്നാലും ഈ മൈക്കിന് മുഖ്യമന്ത്രിയോട് എന്താ ഇത്ര പ്രശ്നം? ഈ അടുത്തായിട്ട് ഇതിപ്പം എത്രാമത്തെ തവണയാ മുഖ്യനെ മൈക്ക് ചതിക്കുന്നത്? അതും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്. ഒരു പൗരബോധവുമില്ലാത്ത മൈക്ക്. Location mark Adoor. പത്രസമ്മേളനമാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായുള്ള പത്രസമ്മേളനം.
ബി ജെ പിയുടെ വാദമായി തന്നെ മാറി.
മുഖ്യമന്ത്രി വരുന്നതിന് മുമ്പേ മൈക്കിന് കുഴപ്പമില്ലെന്ന് ഉറപ്പാക്കണം, ഇല്ലേൽ അറിയാലോ.
Hello, check for audio, audio check.
Okay, audio check ചെയ്തു, എല്ലാം സെറ്റാണ്. തൊട്ടു പിന്നാലെ മുഖ്യനെത്തി സംസാരിച്ചു തുടങ്ങി. ഈയോ, പണി പാളി.
ഇപ്പോൾ കേന്ദ്രം
ദേ വരുന്നു മൈക്കിൽ നിന്ന് ഏതാണ്ട് അപശബ്ദങ്ങൾ.
ഒഴിവാക്കാനുള്ള ശ്രമമാണ്.
മൈക്ക് ഓപ്പറേറ്ററുടെ ജീവൻ പാതി നിലച്ച നിമിഷം. പുള്ളിക്കാരൻ പഠിച്ച പണിയൊക്കെ നോക്കിയിട്ടും ശരിയാകുന്ന മട്ടില്ല. എന്തും സംഭവിക്കാം, ചങ്കിടിപ്പിന്റെ നിമിഷങ്ങൾ. എന്ത് കാര്യം, മൈക്ക് പ്രതിഷേധം അവസാനിപ്പിക്കുന്ന മട്ടില്ല. ഒടുവിൽ അറ്റകൈ പ്രയോഗം. പോട്ടെ പുല്ലെന്നും വെച്ച് മൈക്ക് ഉപേക്ഷിച്ച് മുഖ്യൻ സംസാരം തുടർന്നു.
ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുമല്ലോ അല്ലേ? ആ.
ദിവസങ്ങൾക്ക് മുമ്പ് കോട്ടയത്തെ പ്രചാരണ പരിപാടിക്കിടെയും മൈക്ക് മുഖ്യന് പണി കൊടുത്തിരുന്നു. അന്നും മുഖ്യമന്ത്രി ക്ഷമയോടെ നിന്നു. ആ, തിരഞ്ഞെടുപ്പ് സമയമായി പോയി മൈക്കേ, ഇല്ലേൽ കാണായിരുന്നു. അറിയാലോ, ആ പഴയ ഓപ്പറേറ്ററുടെ ഗതികേട് ഓർമ്മയുണ്ടല്ലോ അല്ലേ?
നിങ്ങളുടെ തെറ്റുകൊണ്ടല്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് എനിക്ക് കേസില്ല എന്ന് പറഞ്ഞ് തിരിച്ചു തന്നു.